ആർ എസ് എസ് ഏലപ്പാറ പ്രഖണ്ഡിന്റെ നേതൃത്വത്തിൽ പദസഞ്ചലനം നടന്നു. ആനക്കുഴിയിൽ നിന്നും ഉപ്പുതറയിലേക്കാണ് പദസഞ്ചലനം നടത്തിയത്. തുടർന്ന് നടന്ന യോഗത്തിൽ മദ്യനിരോധന സമിതി രക്ഷാധികാരി ഫാദർ മാത്യു ചേരോലിൽ അധ്യക്ഷത വഹിച്ചു. വിഭാഗ് പ്രൗഢ പ്രചാരക വിജയദശമി സന്ദേശം നൽകി.
100 വർഷങ്ങൾക്ക് മുമ്പാണ് നാഗ്പൂരിന്റെ മണ്ണിൽ ആർഎസ്എസ് രൂപം കൊണ്ടത്. രാഷ്ട്രീയ സ്വയം സേവക സംഘമെന്ന ലോകത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സേവാ സംഘടനയുടെ ശതാബ്ദി ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. സംഘം മുന്നോട്ട് വയ്ക്കുന്ന ആശയം അങ്ങേയറ്റം മൗലികമായ ഒന്നാണെന്ന് വിളിച്ചോതുകയാണ്. ഈ ആശയത്തിന്റെ 100-ാം വാർഷിക ആഘോഷമെന്ന പ്രത്യേകതയും ഈ വർഷത്തിനുണ്ട്. ആർഎസ്എസ് ഏലപ്പാറ പ്രഖണ്ഡിലെ ഉപ്പുതറ, ചപ്പാത്ത്, ഏലപ്പാറ മണ്ഡലങ്ങളുടെ പ്രവർത്തകരാണ് 100-ാം വർഷത്തിലെ പദസഞ്ചലനത്തിൽ പങ്കെടുത്തത്.
ഒരു ഗുമ്മിലൊക്കെ.
പദസഞ്ചലനത്തിന് ശേഷം നടന്ന യോഗത്തിൽ പുളിങ്കട്ട സെന്റ് ജോർജ് പള്ളി വികാരിയും മദ്യവർജ സംഘടനയുടെ ജില്ലാ രക്ഷാധികാരിയുമായ ഫാദർ മാത്യു ചേരുലിൽ അധ്യക്ഷത വഹിച്ചു.
കടന്നു വന്ന് പ്രവർത്തിച്ച് നേതൃത്വം കൊടുക്കുവാൻ പ്രാപ്തിയുള്ളവരെയുമൊക്കെ വാർത്തെടുത്ത്, നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇതിനു മുമ്പ് ധീരരായ, ശക്തരായ, ദീർഘവീക്ഷണമുള്ള പല ആ രാഷ്ട്രീയ സ്വയംസേവക സംഘക്കാരെയും സംഘാംഗങ്ങളെയും ഈ രാജ്യത്തിന് പ്രദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ അഭിമാനത്തോടെ ഓർക്കുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രി വാജ്പേയി, എൽ.കെ. അദ്വാനി അവറുകൾ, അങ്ങനെയുള്ളവരൊക്കെ ഇപ്പോഴിതാ നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹവുമെല്ലാം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലൂടെ വളർന്നു വന്നവരാന്നുള്ളതിന് സംശയമൊന്നുമില്ല.
വിഭാഗ് പ്രൗഢപ്രചാരക് ആർ തങ്കരാജ് വിജയദശമി സന്ദേശം നൽകി. സന്തോഷ് കൃഷ്ണൻ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.